Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിൽ ഇന്ന് അടിപൊളി മെറ്റീരിയൽസിന്റെ റീസ്റ്റോക്ക് വേർഷൻ ആണ്. സൂപ്പർ ഡിസൈൻസ് ആണ്.
എവർഗ്രീൻ. നിങ്ങൾ എപ്പോഴും എത്ര കൊണ്ടുവന്നാലും
എവർഗ്രീൻ. നിങ്ങൾ എത്ര കൊണ്ടുവന്നാലും പിന്നെയും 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 ചോദിക്കുന്ന ഏറ്റവും പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റമിന്റെ റീസ്റ്റോക്ക് ആണ് കേട്ടോ.
ഒരു മണിക്കൂറോണ്ട് സ്റ്റോക്ക് ഔട്ട് ആവും.
സൂപ്പർ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഒരു ബ്ലാക്ക് ബേസിൽ വരുന്ന നല്ല അടിപൊളി എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ബാക്കിലും അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ അടിപൊളി ഷോളാണ്. മസ്ലിൻ സിൽക്ക് തന്നെയാണ് ഷോൾ വരുന്നത്. ഫോർ സൈഡ് നല്ല ഭംഗിയുള്ള ലേസ് ബോർഡറും കൂടിയുള്ള അടിപൊളി ഷോളാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രം. അപ്പം ഇതിന്റെ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. 1690 പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. കാരണം ഇത് ഓൾറെഡി മുമ്പൊക്കെ കാണിച്ച ഐറ്റം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോവാം. കാരണം നല്ല ഭംഗിയുള്ള അടിപൊളി യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ദാമനൊക്കെ അടിപൊളിയാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരെ. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ലേസ് ബോർഡർ ആണ്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1690 മാത്രമാണ്. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. കാരണം ഇത് അത്രയും ഹോട്ട് കേക്കാണ്, പെട്ടെന്ന് തീർന്നു പോകുന്ന സാധനമാണ്. ഇന്ന് ഒരു എന്താ പറയാ ബിറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അരമണിക്കൂർ അര ആയിട്ടില്ല,
അരമണിക്കൂർ 30 മിനിറ്റ്സിൽ കംപ്ലീറ്റ് സോൾഡ് ഔട്ട്.
4 പേര് ഇരുന്നിന്നെ ഡീൽ ചെയ്യാൻ.
അതെ, 4 ആൾക്കാരാണ് ഡീലാക്കാനിരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. താഴെ കണ്ടില്ലേ ബോർഡറിലൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. യോക്ക് വർക്കും അതേപോലെ തന്നെ ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരാൻ. നല്ല കളർ ചാർട്ടാണ്.
ഇത് വാങ്ങിയ കസ്റ്റമേഴ്സിന് അതിന്റെ വേറെ കളറ് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ, കുറേ ആൾക്കാർ വാങ്ങിയ കസ്റ്റമേഴ്സിന്റെ തന്നെ കുറേ ഓർഡർ പെൻഡിങ് ആണ്.
അപ്പോൾ അവരോട് നമ്മൾ ഇന്നലെ എന്താ പറയുക വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കാണുകയാണെങ്കിൽ വായിച്ചോളൂ.
യെസ്, അപ്പം ഇത് ഇതിന്റെ ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രം. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഈ അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ബ്ലാക്ക് ആണ് പാന്റ് വരുന്നുള്ളത്.
ഈ കളറിനോട് ഇന്നലെ റീഫണ്ട് ഒന്നും കൊടുത്ത് ആ കസ്റ്റമർ കാണുന്നുണ്ടെങ്കിൽ ഇതാ വീണ്ടും വന്നു.
യെസ്, റീഫണ്ട് കൊടുത്തു ഞങ്ങൾ. വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ആരി വർക്കും സെറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ദാമനൊക്കെ സൂപ്പറാണ്. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നുള്ളത്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം.
പിന്നെ ഇതാരും വാഷ് ചെയ്യരുത് വെള്ളത്തിലിട്ട് കേട്ടോ.
യെസ്, കഴിയുന്നതും നിങ്ങൾക്ക് ഇത് ചെയ്യുക, ഡ്രൈ ക്ലീൻ ചെയ്യുക.
മസ്ലിൻ സിൽക്ക്
വാഷ് ചെയ്യുന്നത് വളരെ ലൈറ്റായിട്ട് മാത്രം ചെയ്യുക.
അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സുകളൊക്കെ കുട്ടികളെ നോക്കുമ്പോൾ നോക്കണമെന്നാ പറയുന്നത്.
വെച്ചാൽ അതെ, അപ്പം നിങ്ങൾ എത്ര സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ അത്ര കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര കാലം ഉപയോഗിക്കാൻ പറ്റൂല. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ ഡിസൈൻ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. സോ ഇതും ഒരു റീസ്റ്റോക്ക് മോഡലാണ്. നല്ല ഭംഗിയുള്ള ഏറ്റവും ഡിമാൻഡുള്ള അടിപൊളി മോഡലാണ് കേട്ടോ.
ആ, ഇത് റീസ്റ്റോക്ക് വന്നതാണ്.
ഇതും റീസ്റ്റോക്ക് വന്നതാണ്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന 1290, 1290 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി. മുമ്പ് വന്നത് 1490-നാണ്. 1290, 1290 ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഇത് ഓഫറാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് യോക്ക് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരാ. XXXL, ഇത് എനിക്ക് തോന്നുന്നു 4XL വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇത് അത്യാവശ്യം വീതിയുണ്ട് എന്താ.
ഇത് അത്യാവശ്യം വീതിയുണ്ട്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ലേസ് ഉണ്ട്. 1290 മാത്രം, 1290 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ആരും ഇത് ഒരു 1290 മെറ്റീരിയലിന് പറയില്ല. നല്ല ഭംഗിയുള്ള, മുമ്പ് വന്നത് 1490-ആണ്.
ചെറിയ സോഫ്റ്റ് വാഷ് ചെയ്താലും കുഴപ്പമില്ല ഈ ക്ലോത്ത്.
സോഫ്റ്റ്, യാ, ഇത് സോഫ്റ്റ് വാഷ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ള വിസ്കോസ് മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ യോക്ക് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ദാമന്റെ ഡിസൈനുമാണ്. സൂപ്പർ മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്. നല്ല കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന വെറും 1290, 1290 മാത്രമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 1290 രൂപക്ക് അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്. ഒരു നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്, ഗ്യാരണ്ടിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും കൊട്ടപ്പത്തിയും സ്റ്റോണും ഒക്കെ വരുന്നുള്ള നല്ല സൂപ്പർ വർക്കാണ്. താഴെ ദാമലിലും നല്ല ഭംഗിയുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരാ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോള്. ഷോൾ അത്യാവശ്യം വീതി നല്ല നീളമുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന 1290 മാത്രമാണ്. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല കളർ ചാർട്ടാണ്. ഒക്കെ നല്ല സോബർ കളർ ചാർട്ടാണ്. ഒരു ലൈറ്റിൽ പേസ്റ്റലായിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. സൂപ്പർ കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ദാമനും അതേപോലെ തന്നെ യോക്കും. പിന്നെ ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1290, 1290 മാത്രം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
സൂപ്പറാണ് മെറ്റീരിയൽ, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. 1290-ന് ഒരു രക്ഷയില്ല, അത്രയും നല്ല ഗ്യാരണ്ടി മെറ്റീരിയലാണ്. 4XL നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. കാരണം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അപ്പോൾ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.